മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന MAHILA SAAHAS KERALA YATRA Kasaragod ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. ജില്ലാതല സമാപനം തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുതലോടെ എന്ന മുദ്രാവാക്യമുയർത്തി നടത്തുന്ന MAHILA SAAHAS KERALA YATRA Kasaragod ജില്ലയിലെ അവസാന സ്വീകരണ കേന്ദ്രമായ തൃക്കരിപ്പൂരിൽ പര്യടനം നടത്തി. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കേസുകൾ അട്ടിമറിക്കുന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ്. സി പി എം നേതാക്കൾ ഉൾപ്പെടുന്ന കേസുകളിൽ സർക്കാരിന് ഇരട്ടത്താപ്പ് നയമാണെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിന്ദു കൃഷ്ണ പറഞ്ഞു.
അന്വേഷണ കുതുകികളായ സമർത്ഥരായ അഴിമതിരഹിതരായ ഉദ്യോഗസ്ഥർ ധാരാളമുള്ള പോലീസ് സേനയാണ് കേരള പോലീസ്. പക്ഷേ അവിടെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായ A D G P Ajith കുമാറിനെ പോലെ നെറികെട്ട ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടിരുത്തി കേസുകൾ അട്ടിമറിക്കുന്നതാണ് യഥാർത്ഥ പ്രശ്നം. നാം തിരിച്ചറിഞ്ഞതാണല്ലോ അജിത് കുമാറിനെതിരെ വന്ന ഓരോ ആരോപണങ്ങളും അത്തരത്തിൽ അട്ടിമറിച്ചു. വാളയാറിലെ കുഞ്ഞുങ്ങളെ കൊന്ന് ക്രൂരമായി ഉപദ്രവിച്ച് കെട്ടിത്തൂക്കിയ കേസ്. എന്നിട്ട് ആ കേസ് അന്വേഷിച്ച് അട്ടിമറിച്ച ഡിവൈഎസ്പി സോജന് താമ്രപത്രം കൊടുത്തു കേരളത്തിലെ ഗവൺമെന്റ്. അതുകൊണ്ടാണല്ലോ ആ മനുഷ്യന് I P S confer ചെയ്ത് കൊടുത്തേ. ഈ ഒരു കേസിൽ ആരോപ അന്വേഷണം അട്ടിമറിച്ചു എന്ന ആരോപണത്തിന് വിധേയനായി നിൽക്കുന്ന ആളെ ആൾക്ക് ഇന്ത്യൻ പോലീസ് സർവീസില് കൺഫർ I P S ആരെങ്കിലും കൺഫർ ചെയ്ത് കൊടുക്കുമോ? അത് കൊടുക്കാൻ ഒരേ ഒരാൾക്കേ കഴിയുള്ളൂ, അത് പിണറായി വിജയനാണ്. ഒരേ ഒരു പ്രസ്ഥാനത്തിനേ കഴിയൂ, അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പെൺകുട്ടികളുടെ അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിച്ചു, എന്റെ കുഞ്ഞുങ്ങളുടെ കേസ് അന്വേഷിച്ച് അട്ടിമറിച്ചത് സോജനാണ്, സോജൻ I P S കൊടുക്കരുതെന്ന് മനസാക്ഷിയുള്ള എല്ലാവരും പറഞ്ഞു. പക്ഷെ കേട്ടില്ല. സോജന് സ്ഥാനക്കയറ്റം കൊടുത്തു, I P എസും കൊടുത്തു. അതാണ് കേരളത്തിലെ ഗവൺമെന്റ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ സി പി എമ്മിന്റെ ആളുകൾ പ്രതികളായി വന്നാൽ പിന്നൊന്നുമില്ല. ഇതൊന്നുമല്ല ഇപ്പോൾ anti climax. C B I വന്നു, അന്വേഷണം നടത്തി, ഇപ്പൊ പറയുന്നു അച്ഛനും അമ്മയും പ്രതികളാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനിത രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C president P K Faisal, K P C C അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, മീനാക്ഷി ബാലകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ നസീമ ഖാദർ, ആർ ബിന്ദു, രജനി രമാനന്ദ്, സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.